അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി റവയും വെല്ലവും കടലയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രുചിയുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റവ laddu. അപ്പം എങ്ങനെയാണ് റവ laddu ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ വറുത്ത റവ എടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. വറുക്കാതെ റവയാണെങ്കിൽ നല്ലപോലെ തന്നെ വറുത്തെടുക്കാം. റവ ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്താലും ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. പിന്നെ എള്ള് വറുത്തെടുക്കണം. ഞാനിവിടെ നൂറ് ഗ്രാം എള്ള് കഴുകി വൃത്തിയാക്കി ഫ്രൈ പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്തിട്ട് മാറ്റി വെക്കാം. എള്ള് വറുത്തായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി കടല ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാനിലേക്ക് നൂറ് ഗ്രാം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗീ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് കടല, നിരക്കടല ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കടല ഫ്രൈ ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് ഇതും മാറ്റി വെക്കാം. ഇനി വേണ്ടുന്നത് വെല്ലമാണ്. ഞാനിവിടെ ഒരു കിലോ വെല്ലം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉരുക്കിയെടുക്കാം. വെല്ലം നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അരിച്ചെടുത്ത ചൂടുള്ള വെള്ളത്തിലേക്ക് നാല് കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കാം. തേങ്ങയൊക്കെ നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊരു കൈ കൊണ്ട് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്ന് കൈയായിട്ട് ഒട്ടി പിടിക്കേണ്ടത്. ആ സമയം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തരി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും വെല്ലവും റവയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയം തീ വളരെ ചെറുതായി വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ ഗീയിൽ ഫ്രൈ ചെയ്ത് വെച്ച കടലയില്ലേ, അത് ഗീ അടക്കം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം, എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.
എല്ലാം നല്ലപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണിഞ്ഞതിന് ശേഷം ഉണ്ടയാക്കിയെടുക്കാം. ഇത് ചൂടോടെ ഉണ്ട പിടിക്കൂല. നമ്മൾ തരിയുണ്ടൊക്കെ സാധാരണ ചൂടോടെയല്ലേ ഉണ്ട പിടിക്കൽ. ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് ഉണ്ട പിടിക്കുക. ചൂട് നല്ലപോലെ തണിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് സാധാരണ ladduവും തരിയുണ്ടൊക്കെ ഉണ്ട പിടിക്കുന്ന പോലെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടയാക്കിയെടുക്കാം. പിന്നെ ഒരു കാരണവശാലും ഇത് ചൂടോടെ ഉണ്ട പിടിക്കരുത്. നല്ലപോലെ തണിഞ്ഞാൽ മാത്രമേ ഉണ്ട പിടിക്കാവൂ. നമ്മളെ റിച്ച് സ്പെഷ്യൽ റവ laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അത്രക്കും ടേസ്റ്റാണ്. കുട്ടികളും വലിയവരൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിയിട്ട് കഴിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.